അഞ്ചു മാസത്തോളം നീണ്ട ചികിത്സകൾക്കൊടുവിൽ മമ്മൂക്ക തിരിച്ചു വരികയാണെന്ന സന്തോഷ വാർത്ത പുറത്തു വന്നിട്ട് മണിക്കൂറുകളായി. ഈ സന്തോഷം ഏറ്റവും ആദ്യം അദ്ദേഹം വിളിച്ചു പറഞ്ഞത് നടൻ ശ്രീരാമനെയാണ്. വർഷങ്ങളായി ശ്രീരാമനുമായി അടുത്ത സുഹൃത്ത് ബന്ധമാണ് മമ്മൂക്കയ്ക്കുള്ളത്. എഴുപത്തിരണ്ടുകാരനായ ശ്രീരാമനും മമ്മൂക്കയും ഒരേ പ്രായക്കാരാണ്. അതുകൊണ്ട് തന്നെ എടായെന്നേ അദ്ദേഹം വിളിക്കുകയുമുള്ളൂ. ക്യാൻസർ തിരിച്ചറിയുന്നതിന് ആഴ്ചകൾക്ക് മുമ്പ് മമ്മൂക്ക ശ്രീരാമന്റെ വീട്ടിലടക്കം എത്തിയ ചിത്രങ്ങളെല്ലാം പുറത്തു വന്നിരുന്നു. ഒടുവിൽ രോഗം സ്ഥിരീകരിച്ചപ്പോഴും ചികിത്സയ്ക്ക് ചെന്നൈയിലേക്ക് പോകുമ്പോഴുമെല്ലാം അക്കാര്യം ശ്രീരാമനെ വിളിച്ച് അദ്ദേഹം പറയുകയും ചെയ്തു. പിന്നീട് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും അദ്ദേഹം ശ്രീരാമനെ വിളിക്കുകയും കാര്യങ്ങളെല്ലാം പറയുകയും ചെയ്തിരുന്നു. ചികിത്സ തുടങ്ങി ആദ്യത്തെ ആഴ്ച വിളിച്ചപ്പോൾ പറഞ്ഞത് ഭക്ഷണത്തിന്റെ രുചിയൊക്കെ പോയടാ എന്നായിരുന്നു. പിന്നെ വിളിച്ചപ്പോൾ മണവും പോയെന്ന് പറഞ്ഞു. പിന്നീട് നടക്കാൻ ചെറിയ ബുദ്ധിമുട്ടുകളുമുണ്ടായി. എന്നാൽ സംസാരത്തിലും തമാശകൾ പറയുന്നതിലും പുതിയ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിലും പഠിക്കുന്നതിലുമൊന്നും യാതൊരു മാറ്റങ്ങളും വന്നിരുന്നില്ല. ശ്രീരാമൻ അങ്ങോട്ട് വിശേഷങ്ങളും കാര്യങ്ങളുമൊന്നും ചോദിക്കാറില്ല. തിരക്കുകൾ ഒഴിയുമ്പോൾ അദ്ദേഹം ഇങ്ങോട്ട് വിളിക്കുകയാണ് പതിവ്. അങ്ങനെ വിളിക്കുമ്പോൾ പല കാര്യങ്ങളും സംസാരിക്കും. ചിലപ്പോൾ രാഷ്ട്രീയമായിരിക്കും, കൃഷിയായിരിക്കും, നാടകങ്ങളോ സിനിമകളോ ക്യാമറകളോ ഒക്കെയായിരിക്കും. അങ്ങനെ പോകും ആ സംസാരം. ചിലപ്പോൾ അതേക്കുറിച്ച് ശ്രീരാമന് ഒന്നും അറിയില്ലായിരിക്കും. അതുകൊണ്ടുതന്നെ തിരിച്ചൊന്നും ശ്രീരാമന് പറയാനില്ലാതാകുമ്പോൾ ചോദിക്കും, നീ വലിയ വിവരമൊന്നുമില്ലാതെ ബുദ്ധിജീവി ചമഞ്ഞ് നടക്കുകയാണല്ലേ എന്ന്. മൂപ്പർക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ ഒരു ചാൻസ് കിട്ടണം. കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോൾ മുഴുവൻ ശ്രീരാമനെ ക്യാമറകളെപ്പറ്റി പഠിപ്പിക്കുകയായിരുന്നു. അതിനിടെ ഫ്യൂജി എന്ന ഒരു ക്യാമറയെപ്പറ്റി കുറെ പറഞ്ഞു. പിന്നെ ചന്ദ്രനിലേക്ക് ആദ്യം പോയവർ കയ്യിൽ വെച്ച ഒരു ഹാൻഡ് മെയ്ഡ് ക്യാമറയുണ്ട്, അതിനെപ്പറ്റിയും പറഞ്ഞു. അതുണ്ടാക്കിയ സ്ഥലത്തെപ്പറ്റി കുറെ ആലോചിച്ചു. പിന്നെ പറഞ്ഞു സ്വീഡനിൽ ആണെന്ന് തോന്നുന്നു അതുണ്ടാക്കിയത് എന്ന്. ക്യാമറയുടെ പേരും പറഞ്ഞു. എന്നാൽ ശ്രീരാമനത് മറന്നുപോയി. അതിനിടെ ചില ആളുകളെപ്പറ്റി പറയുമ്പോൾ നിനക്കെന്താ തോന്നുന്നത് എന്ന് ചോദിക്കും. ഞാൻ പറയും അയാൾ നിങ്ങൾ വിചാരിക്കുന്ന പോലത്തെ ആളല്ല എന്ന്. അപ്പോൾ നീ എന്താ വിചാരിച്ചത് എന്ന് ശ്രീരാമനോട് ചോദിക്കും. അവിടെ കുടുങ്ങും. ഇങ്ങനത്തെ രീതിയിലുള്ള വർത്തമാനങ്ങളാണ് ഇവർ തമ്മിൽ ഉണ്ടായിരുന്നത്. ഇതിനിടയിലാണ് അസുഖ വിവരങ്ങളെക്കുറിച്ചും പറഞ്ഞിരുന്നത്. ശ്രീരാമനായി അങ്ങോട്ട് അസുഖം എങ്ങനെ, സുഖമുണ്ടോ, നിലവിലെ അവസ്ഥ എങ്ങനെ എന്നൊന്നും പറഞ്ഞിരുന്നില്ല. ഇങ്ങോട്ട് വിളിക്കുമ്പോൾ ടെസ്റ്റുണ്ട്, അതുണ്ട്, ഇതുണ്ട് എന്നൊക്കെ പറയും. അങ്ങനെ ഒരു ദിവസം വിളിച്ചപ്പോഴും പറഞ്ഞു ഇനി ഒരു ടെസ്റ്റ് കൂടിയുണ്ട്, അത് പാസ്സായാൽ എല്ലാം ഓക്കെയാണെന്ന്. എന്നാൽ ശ്രീരാമൻ പിന്നീട് വിളിച്ച് അങ്ങോട്ടൊന്നും ചോദിച്ചിരുന്നില്ല. അപ്രതീക്ഷിതമായാണ് കഴിഞ്ഞ ദിവസം ആ ഫോൺ കോൾ വന്നതും ടെസ്റ്റ് പാസ്സായടാ എന്ന സന്തോഷ വാർത്ത മമ്മൂക്ക പങ്കുവച്ചതും. എന്നാൽ ആ സന്തോഷം മറച്ചുവെച്ച് ഇതെല്ലാം എനിക്ക് നേരത്തെ അറിയാമായിരുന്നു എന്ന ശ്രീരാമന്റെ മറുപടി പിന്നീട് വൈറലാവുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം ഇന്ദുചൂഡൻ എന്നു പേരിട്ട ഒരു ഫോട്ടോ എക്സിബിഷന് പോകവെയാണ് മമ്മൂക്ക ശ്രീരാമനെ വിളിച്ചത്. ഇപ്രാവശ്യം എക്സിബിഷന് വെച്ചിട്ടുള്ള ഫോട്ടോകളിൽ മമ്മൂക്ക പകർത്തിയ ഒരു ചിത്രവും വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മമ്മൂക്കയുടെ ഒരു പടം മൂന്ന് ലക്ഷത്തോളം രൂപയ്ക്കാണ് ലേലത്തിന് പോയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.